ജർമ്മൻ മൂവീസ് ഇല്ലേ, വാർ മൂവീസ്, ആ ഒരു സംഭവമാണ്. മൊത്തം വാറാണ്, യുദ്ധമാണ്. നമ്മൾ ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ നമ്മൾ കുറവല്ല കണ്ടിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ യുദ്ധമൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റൊക്കെ അവഞ്ചേഴ്സിലെ കുറച്ച് സീനൊക്കെ കാണാൻ പറ്റും, കുറച്ച് ക്യാമിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റപ്പ് ഒരു വൺ ടൈം വാച്ചുകളായിട്ട് ഉണ്ട്.
തിയേറ്ററിൽ കണ്ടപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
അതാണ് BGM ഇച്ചിരി പ്രശ്നമായിട്ട് തോന്നി. GV പ്രകാശിന്റെ യുവൻ ശങ്കർ രാജ നന്നായിട്ട് തോന്നി.
Dhanush പൊളി, shivaraj kumar പൊളി. അവസാനം രണ്ടുപേരുടെ ഒരു മാസം സാധനമൊക്കെ വന്നിട്ടുണ്ട്. Yeah, it's definitely it's theatre watch.
ഈ തിയേറ്ററിൽ മറ്റേ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഒരു KGF മയം തോന്നിച്ചായിരുന്നല്ലോ, അങ്ങനെ ഒരു ഇതുണ്ടോ?
KGF അതൊക്കെ ഒരു വേറൊരു ലെവലാണല്ലോ, അത് വേറൊരു ഡിഫറെന്റ് രീതിയിലാണ് ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതും വേറൊരു രീതിയിലാണ്. ഇത് അടിപൊളിയായിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഹാപ്പിയാണ്.
ആവറേജ് ഒന്ന് കാണാം, അത്രേ ഉള്ളൂ. ധനുഷ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഓവർ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്ത് ഭയങ്കര ഒരു ഹൈപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ട്രെയിലർ കണ്ട ആ പടം കിട്ടി ഗും കിട്ടിയില്ല കേട്ടോ. ഓക്കെ, ധനുഷ് അടിപൊളി.
കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ റോക്കി ബായിക്ക് ശേഷം shivaraj കുമാറാണ് ഈ ഒരു എൻട്രിയിലേക്ക് വരുന്നത്. ജയിലറിൽ തന്നെ പുള്ളിയുടെ ക്യാമിയോ, മോഹൻലാലിൻ്റെ ക്യാമിയോടൊപ്പം തന്നെ വളരെ നമ്മൾ എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു വേഷമാണ് shivaraj കുമാറിൻ്റെ. പിന്നെ ധനുഷിൻ്റെ നമ്മൾ എടുത്തു പറയാനില്ല. ഇപ്പോഴത്തെ കഥയുടെ സെലക്ഷനും പുള്ളി എടുക്കുന്ന സബ്ജക്റ്റും വളരെ വ്യത്യസ്തമായ, ആരും എടുക്കാൻ ധൈര്യപ്പെടാത്ത ചില കഥകളാണ് ഇതിൽ എടുക്കുന്നത്. ഈ പടത്തിലും സാധാരണ വെട്രിമാരൻ്റെ സിനിമയിലോ മറ്റേ കാർത്തിക് സുബ്ബരാജിൻ്റെ പടങ്ങളിലോ കാണുന്ന പോലെ ഒരു താഴെയുള്ള ഒരു പൊളിറ്റിക്സ് പറയുന്നുണ്ട്, പാവപ്പെട്ടവരുടെ പൊളിറ്റിക്സ് പറയുന്നുണ്ട്. പക്ഷെ അത് സിനിമ ആ ഒരു രാഷ്ട്രീയം പറയുന്ന രീതിയിലല്ല എടുത്തിരിക്കുന്നത്. ഓരോ നിമിഷവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും വളരെ മികച്ചു നിൽക്കുന്ന രീതിയിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. എല്ലാവരും മസ്റ്റായിട്ട് കാണേണ്ട ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് captain Miller. Thank you.
Dhanush എങ്ങനെയുണ്ട്?
Dhanush പല കാലഘട്ടത്തിലെ പല ഗെറ്റപ്പിലായിട്ടാണ് വരുന്നത്. ആ കഥ എടുത്തിരിക്കുന്ന രീതി തന്നെ ഒരു ഇംഗ്ലീഷ് മൂവി സ്റ്റൈലാണ്. നമ്മൾ കാണാൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഓരോ പാർട്ടിന് സെപ്പറേറ്റ് എന്താ പറയുക ഒരു ഹെഡിങ് ഒക്കെ കൊടുത്ത് ആ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കഥയാണ്. പക്ഷേ ഇത് ബാക്ക് ആൻഡ് ഫോർത്ത് ഒരുപാട് ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ പടത്തിനെ ബാധിക്കും. പക്ഷേ ഈ പടം നല്ല ഫ്ലോയിലാണ് പോകുന്നത്. അതിന്റെ ചില ഘട്ടങ്ങളിൽ നമ്മൾ ഡൗൺ ആവുമെന്ന് തുടങ്ങുന്നിടത്ത് പിന്നെ ആക്ഷൻ രംഗങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ അമ്യൂണിഷൻ, അതായത് ആയുധങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന രീതി, ആ മിലിറ്ററി അറ്റാക്കിന്റെ രീതി ഒന്നും വളരെ പഠിപ്പിക്കാതെ ഈ സിനിമയിൽ തന്നെ എനിക്കറിയാൻ കഴിയുന്നത് 100-ലധികം ഒറിജിനൽ എക്സ്പ്ലോഷൻസ് ഈ സിനിമയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒറിജിനൽ എക്സ്പ്ലോഷൻസിന്റെ ഗ്രാഫിക്സിന്റെ യാതൊരു ഗിമ്മിക്കും ഇല്ലാതെ ഒറിജിനൽ ഫൈറ്റാണ് സിനിമയിൽ ഉടനീളം കാണാൻ കഴിയുന്നത്. വളരെ മികച്ച രീതിയിലുള്ള ഒരു ആക്ഷൻ പൊളിറ്റിക്കൽ എന്റർടൈനറാണ് captain Miller. Thank you.
വേറെ ലെവല്. ധനുഷൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സെക്കൻഡ് ഹാഫ് അടിപൊളി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ഉം. ആ.
ഫൈറ്റ് സീക്വൻസ് അല്ല, മൊത്തം ഒരു വാർ മൂഡാണ് ഇപ്പോൾ.
ഉം.
സൂപ്പർ പടം, അടിപൊളി, സൂപ്പർ.
ഡയറക്ഷൻ
കാരണം കുറേ നാൾ മുന്നുള്ള കഥയാണ്. അപ്പം അതിൻ്റെ അതേ ഒരു കളർ ഗ്രേഡിങ്ങിലും കളർ അടിപൊളിയായിട്ട്
പൊങ്കൽ കൊണ്ടുപോവോ?
ആ നല്ല നല്ല നല്ല.
അടിപൊളി, ഒന്നും പറയാനില്ല. ഈ വർഷം തമിഴിൽ ഇറങ്ങിയത് ഏറ്റവും ഒരു രോമാഞ്ചം കിട്ടിയൊരു പടമാണിത്. ഒന്നും പറയാനില്ല, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക. മാസിന് മാസ് എല്ലാം ഉണ്ട്.
എൻഗേജ് ചെയ്യിക്കുന്നുണ്ടോ?
പിന്നല്ലാണ്ട് നമ്മൾ ഇരുന്ന് ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന പോലെയാണ് ഈ പടം ഇരുന്ന് കണ്ടു തീർത്തത്.
നല്ലപോലെ.
അമ്മാതിരി മേക്കിങ്, അമ്മാതിരി ഫ്രെയിമിങ് എല്ലാം, BGM ആണെങ്കിൽ എല്ലാം കിട്ടും.
റേറ്റിംഗ് എത്ര കൊടുക്കും?
5.
പടം എങ്ങനെയുണ്ട്?
നല്ല നല്ല നല്ല
എങ്ങനെയുണ്ട് ധനുഷിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഭയങ്കര ഒരു ചേഞ്ച് തോന്നി എനിക്ക്. ആ ഒരു ഫുൾ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായി.
ഈ പടത്തിന്റെ ട്രെയിലറൊക്കെ ഒരു ഹോളിവുഡ് ലെവലിലാണ് ചെയ്തിരുന്നത്. ആ റേഞ്ചിലൊരു പടമായിട്ട് തോന്നിയോ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും ഭയങ്കര വെറൈറ്റി രീതിയിൽ. എനിക്ക് ആ ഒരു ഫൈറ്റ് സീനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫാണ് കൂടുതൽ എൻഗേജിങ് എന്ന് പറയുന്നത്. എങ്ങനെ തോന്നി?
എനിക്ക് സെക്കൻഡ് ഹാഫാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല
പൊങ്കൽ കൊണ്ടുപോകും.
കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ പറയണത് Hollywood level item, must watch theatre experience. കാരണം screen presence Dhanush, Shivaraj Kumar awesome performance, അതുപോലെ തന്നെ ആക്ഷൻ സീക്വൻസ്, മേക്കിംഗ്, പടത്തിൻ്റെ എന്താ പറയുക ആക്ഷൻ കൊറിയോഗ്രാഫ് എല്ലാം ഹോളിവുഡ് ലെവൽ ഐറ്റം എന്ന് പറയാനായിട്ട് ഇന്ത്യയിൽ ഇതുപോലൊരു പടം നമുക്ക് തമിഴ് ഇൻഡസ്ട്രി ചെയ്തതിൽ ബിഗ് സല്യൂട്ട്. പടം പറഞ്ഞു പോകുന്ന ഒരു ജാതീയത അല്ലെങ്കിൽ പടം പറഞ്ഞ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയുള്ള ലൈഫ് പടം പറഞ്ഞു പോകുന്നുണ്ട്. സോ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മിസ് ചെയ്യാതെ മസ്റ്റായിട്ട് വന്ന് കാണേണ്ട മസ്റ്റ് വാച്ച് സിനിമ ആണ് പടം. Killer killer Captain Miller super.
എങ്ങനെയുണ്ട്?
captain miller ഒരു മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അടി ഇടി വെടി മയം, അതാണ് ഈ പടം. മറ്റേ പെർഫോമൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ shivaraj kumar, അതേപോലെ dhanush, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. ലാസ്റ്റ് ക്ലൈമാക്സ് ആയപ്പോൾ മറ്റേ shivaraj കുമാറിൻ്റെ ഒരു റീ എൻട്രി ഉണ്ട്. എൻ്റെ പൊന്നോ, അതൊക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനമാണ്. ഒരു രീതിയിലും ഇത് നിങ്ങളെ മടുപ്പിക്കില്ല. തിയേറ്ററിലിരുന്ന് കാണാനുള്ള എല്ലാ സംഭവമുണ്ട്. എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് പറയാം.
shivannan തകർത്തിട്ടുണ്ട് പടത്തിനകത്ത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും അടിപൊളിയായിരുന്നു. അവര് ഓരോ സീൻ ബിൽഡ് ചെയ്യണതാണെങ്കിലും ആക്ഷൻ സീക്വൻസ് ആണെങ്കിലും വാർ സീക്വൻസ് ഒക്കെ കിടിലനായിരുന്നു പടത്തിനകത്ത്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇതിന്റെ സൗണ്ട് ഡിസൈൻ അടിപൊളിയാണ്, നല്ല കിടിലൻ സൗണ്ട് ഡിസൈനാണ്. പിന്നെ ജി വി പ്രകാശിന്റെ പാട്ടുകളും പിന്നെ BGMകളും എല്ലാം സിറ്റുവേഷൻ അനുസരിച്ച് സിങ്കായി വന്നിട്ടുണ്ട്. കിടിലനായിട്ടുണ്ട്. എല്ലാം കൊണ്ടൊരു പെർഫെക്റ്റ് വർക്കാണിത്. ഒരു വാർ ആക്ഷൻ ഡ്രാമ ഇഷ്ടപ്പെടുന്നവരെന്തായാലും വന്നാണ്. ഇതിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈൽ തന്നെ അടിപൊളിയാണ്. മേക്കിംഗ് കാണാൻ വേണ്ടി തന്നെയാണ്. ഇന്റർവെൽ ബ്ലോക്കിന്റെ സമയമാണെങ്കിലും ക്ലൈമാക്സ് ഒക്കെ ഒരു അഡ്രനാൽ റഷ് തന്നെ ഇതാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. എന്തായാലും തിയേറ്ററിൽ വന്ന് പൊങ്കൽ വിന്നറാണ് എന്തായാലും.
പൊങ്കൽ വിന്നറാണ്, പൊങ്കൽ വിന്നറാണ്.
അയലാൻ്റെ കാര്യം എന്താണെന്ന് അറിയൂടാ, പക്ഷെ ഇത് ഒരിക്കലും എത്ര എക്സ്പെക്ടേഷൻ വെച്ച് വന്നാലും ഒരിക്കലും ഇതല്ല. സെക്കൻഡ് ഹാഫ് കുറച്ചൊന്ന് സ്ലോ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ക്ലൈമാക്സ് ഒരു അരമണിക്കൂർ ഒരു രക്ഷയില്ല. ശിവാണ്ണയുടെ സ്ക്രീൻ പ്രസൻസ് വെറുതെ വന്ന് പുള്ളി നിന്നാൽ മതി, അന്യായ സ്ക്രീൻ പ്രസൻസ് ആണ് ശിവാണ്ണക്ക്. അതുപോലെ തന്നെ ധനുഷായിട്ടുള്ള കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. ധനുഷും തകർത്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിന്റെ വെയിറ്റിംഗ് ആണ്.